ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് എറണാകുളത്ത് ബ്രോഡ്വേയിലെ പെൻഡമെനകയുടെ ബാക്ക് സൈഡിലായിട്ടാണ്. അവിടെ വന്നാലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങളിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മോളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. ജനുവരി ലാസ്റ്റ് വീക്കാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. 10 പേർക്ക് 10 കുർത്തികളാണ് നമ്മൾ സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക, സമ്മാനങ്ങൾ വാങ്ങിക്കുക. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഏലൈൻ കുർത്തിയാണ്. ഇത് നല്ല ഒരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്, നേവി ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല ഹെവി hand വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ലെങ്തും ഉണ്ട്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. 3/4 സ്ലീവ് ഉണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. നല്ല നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷം നൽകുന്ന ഒരു പ്രൈസാണ്. വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ തന്നെ മറ്റൊരു കളറാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു പീക്കോക്ക് ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഇരിക്കും. നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ലൈനിങ് വരുന്നത് ക്രേപ്പിന്റെ ലൈനിങ് ആണ്. ഇതിന്റെ താഴെ വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പറാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 499 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു സ്ലിറ്റഡ് ടോപ്പാണ്. ഇത് നല്ല ഒരു മസ്ലിൻ കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഇരിക്കും. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കുറച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ബട്ടൺ ഇതൊക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. അതിലൊരു നല്ല പ്രിന്റാണ് പോയിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ടോപ്പാണ്. ലെങ്ത് വരുന്നത് 45 ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു കോട്ടന്റെ സ്ലിറ്റഡ് കുർത്തിയാണ്. ഇത് നല്ലൊരു ചോക്ലേറ്റ് കളറാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഇതിലൊരു നല്ലൊരു ലൈൻ പോയിട്ടുണ്ട്. ഫുള്ള് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്.
ഇതെല്ലാം ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് ഫീഡിംഗ് കുർത്തിയായിട്ടും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് 3/4 സ്ലീവ് ഉണ്ട്. സ്ലീവ് ലെങ്ത് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. മടക്കി വെച്ച് നമുക്ക് ലെങ്ത് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. നല്ല ഭംഗിയാണ്, വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആണ്. നല്ല സൂപ്പർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് ആണ് ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നല്ല പ്രൈസാണ് വന്നേക്കുന്നത്. 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു എ ലൈൻ കുർത്തിയാണ്. ഇത് നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇത് കളർ വരുന്നത് നല്ലൊരു ഗ്രേ കളറും ബ്ലാക്ക് കളറും കൂടെയാണ് ലൈൻ ലൈനായിട്ട് പോയിട്ടുള്ളത്. അതിൽ തന്നെ ഒരു റെഡ് കളറിന്റെ ഒരു പ്രിന്റും പോയിട്ടുണ്ട്. പിന്നെ ഒരു ഗോൾഡൻ കളറിന്റെ ഒരു ഡീറ്റെയിലിംഗും പോയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്ക് വരുന്നത് ഇങ്ങനെ ഒരു നെക്ക് വന്നിട്ട് ഒരു ബോളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല സൂപ്പറാണ് ഇത് കാണാനായിട്ട്. 3/4 സ്ലീവ് ഉണ്ട്. ലെങ്ത് വരുന്നത് 45 ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് 3XL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 550 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ തന്നെ മറ്റൊരു കളറും കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് കാണാം. അടുത്ത കളർ വരുന്നത് നല്ലൊരു ബ്ലൂ കളറാണ്. അതിലൊരു ഗ്രേ കളറും പോയിട്ടുണ്ട്. പിന്നെ ഒരു റെഡ് കളറിന്റെ ആണ് പ്രിന്റ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഒരു ഗോൾഡന്റെ ഡീറ്റെയിലിംഗും പോയിട്ടുണ്ട്. നല്ല സൂപ്പറാണ് നമുക്കിത് കാണാനായിട്ട്. ഇങ്ങനെ ഇരിക്കും. ലെങ്ത് വരുന്നത് 45 ഇഞ്ചാണ്. 3/4 സ്ലീവ് ഉണ്ട്. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് 3XL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 550 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ കുർത്തികളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കണം, സമ്മാനങ്ങൾ വാങ്ങിക്കണം. നമ്മൾ ജനുവരി ലാസ്റ്റ് വീക്കാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. Thank you.